ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് Bhagavatham സ്കന്ദം മൂന്ന് ചാപ്റ്റർ പതിനഞ്ച്. കഴിഞ്ഞ ചാപ്റ്റർ പതിനാലിൽ ദിതി കശ്യപ സംവാദമാണ് കണ്ടത്. കശ്യപ പ്രജാപതി തൻ്റെ ഭാര്യയായ ദിതിയെ ശപിക്കുന്നത് കാരണം ദിതിയുടെ ആ ഒരു സന്ധ്യാസമയത്ത് പുത്രനെ ആവശ്യപ്പെട്ടുകൊണ്ട് സമീപിച്ചതുകൊണ്ടും ഒക്കെ ശപിച്ചു. അങ്ങനെ നിൻ്റെ പുത്രന്മാർ ദുഷ്ട രണ്ട് പുത്രന്മാർ ദുഷ്ടരായിട്ട് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ദിതിയുടെ ഇപ്പോൾ ഗർഭത്തിൽ ഉള്ള ഒരു കുഞ്ഞിനെ ദിതി രണ്ട് നൂറ് വത്സരക്കാലം അതിനെ പുറത്ത് എടുത്തില്ല എന്നാണ് പറയുന്നത്. വയറ്റിൽ തന്നെ പിടിച്ചു നിർത്തി. അങ്ങനെ ദിക്കുകളൊക്കെ അന്ധകാരത്തിൽ മുഴുകി എന്നൊക്കെയാണ് ഈ ഒരു പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ ദിക്കുകളെല്ലാം അന്ധകാരത്തിൽ മുഴുകിയപ്പോൾ സർവത്ര ഇരുട്ട് വ്യാപിക്കുന്ന കണ്ട് ദേവന്മാരുമെല്ലാം പരിഭ്രാന്തരായിട്ട് പിന്നെ ബ്രഹ്മാവിനോട് പോയി ചോദിക്കും, എന്താണ് ഇതിനൊരു പരിഹാരം, എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ബ്രഹ്മാവ് ആ ഒരു ദിതിയുടെ പുത്രന്മാരുടെ പൂർവ്വജന്മ കഥ പറയുന്നതാണ് ഈ ഒരു ചാപ്റ്റർ പതിനഞ്ചിൽ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ പറയുന്നു സനകാദി മുനിമാർ, അതായത് സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ, അതാണ് സനകാദി മുനിമാർ. അവർ വൃദ്ധരാണെങ്കിലും അവർ അഞ്ച് വയസ്സ് തോന്നിക്കുന്ന ബാലന്മാരുടെ രൂപത്തിലാണ്. അവർക്ക് ഈ ലോകകാര്യങ്ങളിലൊന്നും താല്പര്യമില്ല. അവർ പിന്നെ എന്താ പറയുക, പിന്നെ ഒരു നിർവാണം കിട്ടിയ ഒരവസ്ഥയിലാണ് ഇങ്ങനെ സഞ്ചരിക്കുക. അപ്പോൾ അങ്ങനെ ഒരിക്കൽ അവർ പിന്നെ വൈകുണ്ഠത്തിൽ ഭഗവാനെ കാണാൻ വേണ്ടി എത്തി. അപ്പോൾ അവിടുത്തെ ആ ഒരു നൈശ്രേയസം എന്ന് പറയുന്ന ഉദ്യാനത്തെക്കുറിച്ചും അവിടുത്തെ വൃക്ഷലതാദികളെക്കുറിച്ചും ഒക്കെ വളരെ വർണ്ണിക്കുന്നുണ്ട് ഈ ഒരു ചാപ്റ്ററിൽ. ചാപ്റ്റർ പതിനഞ്ചാണ് വായിക്കാൻ പോകുന്നത്. അപ്പോൾ പക്ഷേ അവിടെ ആണെങ്കിൽ തുളസിയുടെ മാഹാത്മ്യം അവിടെ പറയുന്നു. തുളസിയെ മറ്റെല്ലാ വൃക്ഷലതാദികളും ആദരിക്കുന്നു എന്ന് പറയുന്നു. അതിൻ്റെ അത് തുളസിക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. അങ്ങനെ പരമഭക്തന്മാർക്ക് മാത്രമേ വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ. അതുപോലെ ഹരി കഥാശ്രവണത്തിലൂടെ മാത്രമേ വൈകുണ്ഠപ്രാപ്തി ലഭിക്കൂ എന്നൊക്കെയാണ് നമ്മുടെ ആ ഒരു വിശ്വാസവും. അങ്ങനെ അന്യവിഷയങ്ങളിൽ താല്പര്യമുള്ളവർക്ക് വൈകുണ്ഠപ്രാപ്തി ലഭിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. പിന്നെ ഈ നാല് സനകാദി മുനിമാർ അവിടെ വൈകുണ്ഠത്തിലെത്തുന്നു. ഏഴ് കവാടങ്ങളും ഗോപുരങ്ങളും ഉള്ള അതാണ് വൈകുണ്ഠം. വൈകുണ്ഠത്തെക്കുറിച്ച് നന്നായിട്ട് വർണ്ണിക്കുന്നുണ്ട് ഈ ഒരു ചാപ്റ്ററിൽ. അപ്പോൾ അതിൽ ഏഴ് ആറ് ഗോപുരം വളരെ നിഷ്പ്രയാസം സനകാദി മുനിമാർ കടന്നു. എന്നാൽ ഏഴാമത്തെ ദ്വാര കവാടത്തിലെത്തിയപ്പോൾ ആ ദ്വാരപാലകന്മാർ ജയവിജയന്മാർ എന്നാണ് പറയുന്നത്. അവർ രണ്ടുപേരും ഈ സനകാദി മുനിമാരെ അവർ കോപിക്കുകയും അവർ തടയുകയും ചെയ്തു ഈ മുനികളെ. അപ്പം അവർ അവർ അതുമാത്രമല്ല, ഈ വസ്ത്രം ധരിക്കാത്തവരാണ് ഈ സനകാദി മുനിമാർ. പിന്നെ അവർ വൃദ്ധരാണ്, എന്നാൽ കുട്ടികളെ പോലെയാണ് അവർ നടക്കുന്നതും അവരുടെ അവരുടെ രൂപവുമൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ട് ഈ ദ്വാരപാലകന്മാർ ജയവിജയന്മാർ പരിഹസിച്ചു. അങ്ങനെ ആ പരിഹാസം കണ്ടപ്പോൾ സനകാദി മുനികൾ ഇവരെ ശപിച്ചു. അപ്പം പറഞ്ഞു, ഇനി നിങ്ങൾ ഭേദ വൈകുണ്ഠം എന്ന് പറയുന്ന ഭേദഭാവനയില്ലാത്ത എല്ലാ എല്ലാം ഒരേപോലെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. ആളുകൾ തമ്മിൽ കാമക്രോധ ലോഭ അങ്ങനത്തെ ഷഡ്വൈരിക അങ്ങനത്തെ അതൊന്നുമില്ല. അപ്പോൾ ഇത് ഈ പിന്നെ കാമക്രോധ ലോഭമോഹ മത മാത്സര്യം ഷഡ്വൈരികളുടെ പ്രഭാവമില്ലാത്തൊരു സ്ഥലമാണ് വൈകുണ്ഠം. പക്ഷേ നിങ്ങൾ ഭേദഭാവനയുള്ള ഭൂമിയെ പോലുള്ള ആ ലോകങ്ങളിൽ പോയി ജനിക്കട്ടെ എന്ന് അവർ സനകാദി മുനികളെ ഈ ജയവിജയന്മാരെ ശപിച്ചു. അങ്ങനെയാണ് ദുഷ്ടരായിട്ട് ജനിക്കട്ടെ, എന്നിട്ട് നിങ്ങൾ ഈ ഭേദഭാവനയൊക്കെ നിങ്ങൾ അനുഭവിക്കണം എന്ന് പറയും. അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ ശാപത്താലാണ് അവരിപ്പോൾ ദിതിയുടെ വയറ്റിൽ ഗർഭ അവസ്ഥയിൽ രൂപം കൊണ്ടത്. അത് അവരുടെ പൂർവ്വജന്മ കഥയാണ് ഈ സനകാദി മുനികൾ ശപിച്ച കഥ. അപ്പോൾ അങ്ങനെ ആ ഒരു അവരുടെ ആ ഒരു ശാപത്താൽ സനകാദി മുനികൾ പറഞ്ഞു, നിങ്ങൾ മുനിമാരെ ബഹുമാനിക്കാത്തതിനാലാണ് ശപിച്ചത്. അപ്പോൾ ഏത് ലോകത്ത് ജനിച്ചാലും ഞങ്ങ ഭഗവത് സ്മരണയുണ്ടാകണം, അതിനെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞു. അങ്ങനെ സനകാദി മുനികൾ ഭഗവാനെ പിന്നെ അതിന് ശേഷം ഈ ഏഴാമത്തെ കവാടവും കടന്ന് ഭഗവാനെ ദർശിക്കുന്നത് കാണുന്നു. അങ്ങനെ ഭഗവാനെ സ്തുതിക്കുന്നതാണ് ഇതിലത്തെ പ്രധാന ഒരു ഭഗവാനെ സനകാദി മുനികൾ സ്തുതിക്കുന്ന ഒരു ഭാഗം വളരെ പ്രധാനമാണ്. പറയുന്നു, അങ്ങയുടെ ദർശനത്താൽ ഞങ്ങളുടെ ഈ ഈ ഞങ്ങൾ ആനന്ദാവസ്ഥ പ്രാപിച്ചു ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് വൈകുണ്ഠനാഥനായ വാസുദേവനെ നമസ്കരിക്കുന്നു. അപ്പോൾ നമുക്ക് ബാക്കി വായിക്കാം.
ധ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷഭിജ്ഞസ്വരാട്ട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയാ തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. സ്കന്ധം മൂന്ന് അധ്യായം പതിനഞ്ച്. വൈകുണ്ഠവർണ്ണനവും സനകാദിശാപവും ഭഗവത് ദർശനവും ആണ് ഈ ഒരു ചാപ്റ്ററിൽ വിവരിക്കുന്നത്. ശ്രീ മൈത്രേയോവാച പ്രാജാപത്യം തു തത്തേജ പരത്തേജോഹനം ദിതിഃ ദദാര വർഷാണി ശതം ശങ്കമാനാസുരർദ്ധനാദ്. ലോകേ തേന ഹതാ ലോകേ ലോകപാലാ ഹതൗജസഃ നിവേദയൻ വിശ്വസൃജേ ദ്വാന്തവ്യതികരം ദിശാം. ദേവാഊജു തമ ഏതദ്വിഭോ വേത്ത സംവിഘ്നായദ്വയം വൃഷം ന ഹി അവ്യക്തം ഭഗവത കാലേന അസ്പൃഷ്ടവത്മനഃ. ദേവദേവ ജഗദ്ദാത ലോകനാഥ ശിഖാമണേ പരേഷാം അപരേഷാം ത്വം ഭൂതാനാം അസി ഭാവവിദ്. നമോ വിജ്ഞാനവീര്യായ മായേദം ഉപേയുഷേ ഗൃഹീതഗുണഭേദായ നമസ്തേ അവ്യക്തയോനയേ. യേ ത്വാനനൻ അന്യേന ഭാവേന ഭാവയന്തി ആത്മഭാവനം ആത്മനി പ്രോതഭുവനം പരം സദ് അസദാത്മകം. തേഷാം സുപക്വയോഗാനാം ജിതശ്വാസേന്ദ്രിയാത്മനാം ലബ്ധയുഷ്മത്പ്രസാദാനാം ന കുതശ്ചിത് പരാഭവഃ. യസ്യ വാചാ പ്രജാ സർവാ ഗാ ഗാവസ്തന്തി ഏവ യന്ത്രിതാഃ ഹരന്തി ബലിം ആയത്താ തസ്മൈ മുഖ്യായ തേ നമഃ. സത്വം വിദത്സ ശംഭൂമൻ തമസാ ലുപ്തകർമ്മണാം അഭദ്ര അദഭ്രഭയ അദഭ്രദയയാ ദൃഷ്ട്യാ ആപന്ന അനർഹസീക്ഷിതും. ഏഷ ദേവദിതേർഗർഭ ഓജ കശ്യപം അർപ്പിതം ദിശസ്തിമിരയൻ സർവ വർദ്ധതേ അഗ്നിർ ഇവ ഇധസി ഇവ ഏതസി. ശ്രീമൈത്രേയ ഉവാച സപ്രഹസ്യ മഹാബാഹോ ഭഗവാൻ ശബ്ദഗോചരാഃ പ്രത്യാജഷ്ട ആത്മഭൂർദേവാൻ പ്രീണൻ രുചിരാ രുചിരയാ ഗിരാ. ശ്രീബ്രഹ്മോവാച മാനസാമേത് സുധായുഷ്മത് പൂർവജാ സനകാദയഃ ചേരുർവിഹായ സാ ലോകാൻ ലോകേഷു വിഗതസ്പൃഹാഃ.
ത ഏകദാ ഭഗവതോ വൈകുണ്ഠസ്യ അമലാത്മന യയുർവൈകുണ്ഠനിലയം സർവലോകനമസ്കൃതം. വസന്തി യത്ര പുരുഷാ സർവേ വൈകുണ്ഠമൂർത്തയഃ യേ അനിമിത്ത നിമിത്തേന ധർമ്മേണ ആരാധയൻ ഹരിം. എത്ര ചാദ്യ പുമാൻ ആസ്തേ ഭഗവാൻ ശബ്ദഗോചരഃ സത്വം വിഷ്ടഭ്യ വിരജം സ്വാനാംനോ മൃഡയൻ വൃഷഃ. എത്ര നൈശ്രേയസം നാമ വനം കാമദുഃഖൈർദ്രുമൈ സർവത്ര ശ്രീഭിർവിഭ്രാജത് കൈവല്യമിവ മൂർത്തിമത്. വൈമാനികാ സലലന ആശ്ചരിതാനി യത്ര ഗായന്തി ലോകശമ ശമലക്ഷപണാനി ഭർത്തുർ അന്തർജലേ അനുവികസൻ മനു മധുമാനവീന മധുമാധവീനാം ഖന്ദേന ഖണ്ഡിതധിയോ അപ്യനിലം ശിബന്തഃ. പാരാവതാനി അഭൃതസാരസചക്രവാകദ്യാത്യൂഹഹംസശുഖതിത്തിരി ബർഹിണാം യഃ കോലാഹലോ വിരമതേ അജിരമാത്രമുച്ചൈർ ഭൃംഗാദിബേകരി ഹരികഥാം ഇവ ഗായമാനേ. മന്ദാരകുന്ദകുരവ ഉത്പല ചമ്പകാർണ പുന്നാഗനാഗബകുള അംബുജപാരിജാതാഃ ഗന്ധേ അർച്ചിതേ തുളസീക ആഭരണേന തസ്യ യസ്മിൻ തപസ്സു മനസോ ബഹുമാനയന്തി. യത്സങ്കുലം പരി ഹരിപദാൻ അതിമാത്രദൃഷ്ടൈർവൈഡൂര്യമാ മാരക വൈഡൂര്യമാരകതഹേമമയൈർവിമാനൈഃ യേഷാം ബൃഹത്കടികതടാ സ്മിതശോഭിമുഖ്യാ കൃഷ്ണാത്മനാം നരജ ആദദ് ഉരുസ്മയാദ്യൈഃ. ശ്രീരൂപിണി കൊണയതി ചരണാരവിന്ദം ലീലാംബുജേന ഹരിസദ്മനി മുക്തദോഷ സംലക്ഷ്യതേ സ്ഫടികകുഡ്യ ഉപേതഹേംനി സമ്മാർജയതീവ യദനുഗ്രഹേണ അന്യയത്നഃ. വാപീഷു വിദ്രുമ തടാസ്വമല അമൃതാപ്സുഃ പ്രേഷ്യാന്യതോ നിജവനേ തുളസീഭിരീശം അഭ്യർച്ചതി സ്വകളം ഉന്ന സമീക്ഷ്യ വക്ത്രം ഉച്ഛേഷിതം ഭഗവതേത്യം അധാംഗ യശ്രീഃ. എന്ന വ്രജന്തി അഖബിദോ രചനാനുവാദാത് ശൃണ്വന്തി യേ അന്യവിഷയാ കുഗതാമദ മതിഗ്നിഃ യാ അസ്തു ശ്രു ശ്രുതാ ഹത ഭഗൈർനൃഭിർ ആത്മ ആപ്തസാരാ യാ താൻ താൻ ശിബന്തി അശരണേഷു തമസ്സു ഹം ഹന്ത. യേ അഭ്യർത്ഥിതാമപി ച നോ നൃഗതിം പ്രപന്നാ ജ്ഞാനം ച തത്വവിഷയം സഹധർമ്മയത്ര നാരാധനം ഭഗവതോ വിതരന്ത്യമുഷ്യ സമ്മോഹിതാ വിതതയാ ബദമായയാ തേ.
യത് യദ്വ്രജന്തി അനിമിഷാം ഋഷ ഋഷഭ അനുവൃത്യ ദൂരേ മയാ ഹി ഉപരി ന സ്പൃഹണീയശീലാഃ ഭർത്തുർമിതസ്വ യശസാ കഥനാനുരാഗ വൈക്ലഭ്യബാഷ്പകലയാ പുളകീകൃതാംഗാഃ. തദ്വിഷു തദ്വിശ്വഗുർവധികൃതം ഭുവനൈകവന്ദ്യം ദിവ്യം വിചിത്രവിബുധാഗ്രവിമാനശോചിഃ ആപുഃപരാം മുദം അപൂർവം ഉപേത്യയോഗം മായാബലേന മുനയസ്തദ് അധോ വികുണ്ഠം. തസ്മിൻ അനീത്യമുനയഃ ഷഡസജ്ജമാനാഃ കക്ഷാസമാന വയസാ വയസൗ അധ സപ്തമായാം ദേവാ അവച അവചക്ഷത ഗൃഹീതഗദ്യോ പരാർദ്ധികേയൂരകുണ്ഡലവികിരീടവിടങ്കവേഷൗ. മത്തദ്വിരേ ഭവനമാലികയാ നിവീതൗ വിന്യസ്തയാ ആസിത ചതുഷ്ടയബാഹുമധ്യേ വക്ത്രം ഭ്രുവാകുടിലയാ സ്ഫുടനിർഗമാഭ്യാം രക്തേക്ഷണേന ച മനാഗരസഭം ദദാനൗ. ദ്വാരിയേതയോർനിവി വിഷുർമിഷതോർ അപൃഷ്ട്വാ പൂർവായത പുരടവജ്രകപാടികായാഃ സർവത്ര തേ അവിഷമയാ മുനയസ്വദൃഷ്ട്യാ യേ സഞ്ചരന്തി അവിഹതാ വിഗതാഭിഷംഗാഃ. താൻ വീക്ഷ്യ വാതരശനൻ ചതുരകുമാരാൻ വൃദ്ധാൻ ദശാർദ്ധവയസോ വിദിതാത്മസത്വാൻ വേത്രേണ ച അസ്ഖലതയാം അത അതദർഹണാൻസ്തൗ തേജോ വിഹസ്യ ഭഗവത് പ്രതികൂലശീലൗ. താഭ്യാമിഷത്സ്വനിമിഷേഷു നിഷിധ്യമാനാഃ സ്വർഹത്തമാം ഹ്യപി ഹരേ പ്രതിഹാരപാഭ്യാം ഊജുസുഹൃത്തതം അതിരി അതിദൃക്ഷിതഭംഗ ഈഷദ് കാമാനുജേന സഹസാ ത ഉപപ്ലുതാക്ഷാഃ. കോ വാം ഇഹൈത്യ ഭഗവത് പരിചര്യയോച്ഛൈ തദ്ധർമ്മിണാം നിവസതാം വിഷമസ്വഭാവഃ തസ്മിൻ പ്രശാന്തപുരുഷോ ഗതവിഗ്രഹേ വാം കോ വാ ആത്മവത് കുഹകയോ പരിശങ്കനീയഃ. നഹ്യന്തരം ഭവ ഭഗവതി ഇഹ സമസ്തകുക്ഷൗ ആത്മാനമാത്മനി നഭോ നഭസി ഇവ ധീരാഃ പശ്യന്തി യത്ര യുവയോസുരലിംഗിനോ കിം വ്യുത്പാദിതം ഹി ഉദരഭേദി ഭയം യതോസ്യ. തദ്വാമമുഷ്യ പരമസ്യ വികുണ്ഠഭർത്തുഃ കർത്തും പ്രകൃഷ്ടമിഹ ധീമഹി മന്ദധീഭ്യാം ലോകാനിതോ വ്രജതം അന്തരഭാവദൃഷ്ട്യാ പാപീയസസ്ത്രയ ഇമേ രിപവോ അസ്യ യത്ര. തേഷാം ഇതി തേഷാമിതിരിദം ഉഭ ഉഭാവം ഉഭാ തേഷാം തേഷാമിതിരി ഇതിരീദം ഉഭൗ അവതാര അവതാര്യ ഘോരം തം ബ്രഹ്മദണ്ഡം അനിവാരണം അസ്ത്രപൂഗൈ സദ്യോ ഹരേർ അനുചരാവുരു ബിഭ്യതസ്തദ് പാദഗ്രഹൗ അപദ അപദതാം അധികാദരേണ. ഭൂയാധഗോനി ഭഗവദ്ഭിർ അകാരിദണ്ഡോ യോ നൗ ഹരേദസുരഹേളനമപ്യശേഷം മാ വോ അനുതാപകലയാ ഭഗവത്സ്മൃതിഘ്നോ മോഹോ ഭവേദ് ഇഹ തു ന വ്രജതോരധോധഃ. ഏവം തദൈവ ഭഗവാൻ അരവിന്ദനാഭ സ്വാനാം വിബുദ്ധ്യ സദതി ക്രമമാര്യ ഹൃദ്യ തസ്മിൻ യയോ പരമഹംസ മഹാമുനീനാം അന്വേഷണീയ ചരണൗ ചലയൻ സഹസ്രൈഃ. തം ത്വാഗതം പ്രതിഹിതൗ വൈകം സ്വപുംഭിസ്തേ അചക്ഷത അക്ഷവിഷയം സ്വസമാധികഭാഗ്യം ഹംസശ്രിയോർവ്യജനയോ ശിവവായുലോലത് ശുഭ്രാത് പത്രശശികേസരശ്രീകരാംബും കൃഷ്ണപ്രസാദസുമുഖം സ്പൃഹണീയദാമ സ്നേഹാവലോകകലയാ ഹൃദി സംസ്പൃശന്തം ശ്യാമേ പൃഥാവോ ഉരസി ശോഭിതയാ ശ്രിയാസോ ചൂഡാമണിം സുഭ സുഭഗയന്തം ഇവ ഇവ ആത്മദീക്ഷ്ണ്യം. പീതാംശുകേ പൃഥുനിതംബിനി വിസ്ഫുരന്ത്യ കാഞ്ച്യാളിഭിർവിരുതയാ വനമാലയാ ച വൽഗു വൽഗുപ്രകോഷ്ഠവലയം വിനതാസുധാം സ്വേ വിന്യസ്ത ഹസ്തമിതരേണ ധുനാ ദു ദുധാ ധുനാനമബ്ജം വിദ്യുക്ഷി ക്ഷിപന്മകര കുണ്ടലമണ്ഡനാർഹ ഖണ്ഡേ സ്ഥലോൻ എന്നസമുഖം മണിമത്കിരീടം ദോർദണ്ഡഷണ്ഡവിവരേ ഹരദാ പരാർദ്ധേ ഹാരേണ കന്ദ കന്ദരഗധേന ച കൗസ്തുഭേന. അത്രോപസൃഷ്ടമിതി ചോസ്മിത ഇന്ദിരായ സ്വാനാം ദിയാ വിരചിതം ബഹുസൗഷ്ഠവാഢ്യം മഹ്യം ഭവസ്യ ഭവതാം ച ഭഗന്തമംഗം നേമുർനിരീക്ഷ്യ ന വിതൃപ്ത ദൃശോ മുദാകൈ. തസ്യാരവിന്ദനയനസ്യ പരാ പദാരവിന്ദ കിഞ്ചൽക്കമിശ്രതുളസീം മകരന്ദവായു അന്തർഗതസ്വവിവരേണ ചകാര തേഷാം സംക്ഷോഭം അക്ഷരജുഷാം അപി ചിത്തതന്വോഃ. തേവാ അമുഷ്യവദനാ അസിതപത്മകോശം ഉദ്വീക്ഷ്യ സുന്ദരതരാ അധരകുന്ദഹാസം ലബ്ധാശിഷ പുനരവേക്ഷ്യ തദീയമംഘ്രേ ദ്വന്ദ്വം നഖാരുണമണിശ്രയണം നിദദ്യുഃ. പുംസാം ഗതിം മൃഗയതാമിഹ യോഗമാർഗൈ ധ്യാനാസ്പദം ബഹുമതം നയനാഭിരാമം പൗസ്നം വപുർദർശനയ ദർശയാനം അനന്യസിദ്ധൈരൗത്പത്തികൈ സമഗൃണൻ യുതമഷ്ടഭോഗൈഃ. ശ്രീകുമാര ഊജു. യോ അന്തർഹിതോ ഹൃദി ഗതോ അപി ദൂരാത്മനാം ത്വം സോ അദ്യൈവ നോ നയനമൂലം അനന്തരാർദ്ധഃ യർഹ്യൈവ കർണവിവരേണ ഗുഹാം ഗതോ നഃ പിത്രാനുവർണിതരഃ.
ഭവദുദ്ഭവേന. ത്വം തം ത്വാം വിധാമ ഭഗവൻ പരമാത്മതത്വം സത്വേന സംപ്രതി രജിം രചയന്തമേഷാം യത്തേ അനുതാപവിധി ധൈർദൃഢഭക്തിയോഗൈർ ഉദ്ഗ്രന്ഥയോ ഹൃദി വിദുർമുനയോ വിരാഗാഃ. നാത്യന്തികം വിഗണയന്ത്യപി തേ പ്രസാദം കിന്തു അനയ അന്വർ അന്വദർപ്പിതഭയം ധ്രുവ ഉന്നയസ്തേ. യേ അംഗത്വദംഘ്രി ശരണാഭവദഗതായ കീർത്തന്യ തീർത്ഥ യശസകുശലാരസജ്ഞാഃ. കാമം ഭവസ്വവൃജിനൈർനിരയേഷു നസ്താദ് ചേതോ അളിവ്യത് യതി നുതേ പദയോ രമേത വാചശ്ച നസ്തുളസിവദ് യദ് തേ അംഘ്രിശോഭാഃ പൂര്യേത തേ ഗുണഗണാത് ഗുണഗണാർയതി യതി കർണരന്ധ്ര. പ്രാദുശ്ച കർത്തയതിദം പുരൂഹുത രൂപം തേനേശ നിർവൃഗം അവാപുരലം ദൃശോ നഃ തസ്മായിദം ഭഗവതേ നമ ഇദ്വിധേമ യോ അനാത്മനാം ദുർധയോ ഭഗവാൻ പ്രതീതഃ. ഓം തത്സദ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ജയവിജയോ സനകാദിശാപോ നാമ പഞ്ചദശോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഈ ഒരു അധ്യായം പതിനഞ്ച്, സ്കന്ധം മൂന്ന് അധ്യായം പതിനഞ്ച് ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.